ലോ റേഞ്ചിന്റെ ഭാഗം കൂടിയായ തൊടുപുഴയും മലയോര മേഖലയിലെ ഇടുക്കി, ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് എന്നിവയും ഉൾപ്പെടെ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. രണ്ടായിരത്തി ഒന്നിൽ പി ടി തോമസിനോട് തൊടുപുഴയിൽ പരാജയപ്പെട്ടതൊഴിച്ചാൽ പി ജെ ജോസഫിന്റെ തട്ടകം തന്നെയായി നിലനിൽക്കുകയാണ് തൊടുപുഴ. എൺപത് പിന്നിട്ട P J Joseph U D എഫിന് വേണ്ടി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പകരം അപ്പു ജോൺ മത്സരിക്കുമെന്ന ശ്രുതിയും ശക്തമാണ്. കഴിഞ്ഞ തവണ നാൽപ്പതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് പി ജെ വിജയിച്ചത്. കഴിഞ്ഞ തവണ കോൺഗ്രസുകൾ തമ്മിലായിരുന്നു കനത്ത പോരാട്ടം. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ യു ഡി എഫിന്റെ ഭാഗമായും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫിന്റെ ഭാഗമായും കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായി റോഷി അഗസ്റ്റിൻ മത്സരിച്ച് ഇടുക്കി മണ്ഡലം നിലനിർത്തി. ഇടതുമുന്നണിയിലായാലും വലതുമുന്നണിയിലായാലും റോഷി അഗസ്റ്റിന് വ്യക്തമായ സ്വാധീനമുള്ള മണ്ഡലമായിട്ടാണ് ഇപ്പോഴും ഇടുക്കിയെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ മണ്ഡലത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ വിജയിക്കുവാനാകുമെന്ന് വലിയ ആത്മവിശ്വാസമാണ് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നത്. പക്ഷേ തങ്ങൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകൾ തങ്ങൾക്ക് തന്നെ വേണമെന്ന നിലപാടിൽ കേരള കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നതിനാൽ മണ്ഡലത്തിൽ ഇരു കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള പോരാട്ടത്തിലാണ് വീണ്ടും സാധ്യത. തൊഴിലാളി യൂണിയനുകൾക്ക് നിർണായക സ്വാധീനം തെരഞ്ഞെടുപ്പിൽ ചെലുത്താനാകുന്ന മണ്ഡലമാണ് ദേവികുളം. മൂന്ന് തവണ A K Mani U D F സ്ഥാനാർത്ഥിയായി മത്സരിച്ച മണ്ഡലത്തിൽ പിന്നീട് സി പി ഐ എം പ്രതിനിധിയായി വന്ന എസ് രാജേന്ദ്രൻ തുടർച്ചയായി മൂന്ന് തവണ വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജേന്ദ്രൻ മാറി ഡി രാജ മത്സരിച്ചപ്പോഴും മണ്ഡലം എൽ ഡി എഫിനെയാണ് സ്വീകരിച്ചത്. ഇടതുമുന്നണിക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ മൂന്ന് വട്ടം എം എൽ എ ആയിരുന്ന S Rajendran B J P അംഗമായതോടെ പ്രവചനാതീതമായ തെരഞ്ഞെടുപ്പ് സാഹചര്യമാണ് നിലവിലുള്ളത്. തോട്ടം തൊഴിലാളികളിൽ നിർണായകമായ സ്വാധീനമുള്ള കെ മണിക്കപ്പുറം ഒരു ജനകീയ നേതാവിനെ മണ്ഡലത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ട സ്ഥിതിയാണ് നിലവിൽ. ഇടതുമുന്നണിയുടെ എത്ര ശതമാനം വോട്ട് എസ് രാജേന്ദ്രനിലൂടെ മുന്നണിക്ക് നഷ്ടമാകുമെന്നതിനെ ആശ്രയിച്ചും കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥി എത്രമാത്രം തോട്ടം തൊഴിലാളികൾക്ക് പരിചിതമാണ് എന്നതിനെ ആശ്രയിച്ചും ദേവികുളം മണ്ഡലത്തിന്റെ വിധി നിർണയമുണ്ടാകാനാണ് സാധ്യത. ദേവികുളത്തെ എസ് രാജേന്ദ്രനിലൂടെ സാന്നിധ്യം ശക്തമാക്കാമെന്നതിനപ്പുറം ജില്ലയിലെ മറ്റ് നാല് മണ്ഡലങ്ങളിലും നിർണായക ശക്തിയാകുവാനുള്ള ജനപ്രിയരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുവാനും ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സ്ഥിതി. കോൺഗ്രസ് പ്രവർത്തകർ സ്നേഹപൂർവ്വം അച്ചായൻ എന്ന് വിളിച്ചിരുന്ന കോൺഗ്രസ് നേതാവും ട്രേഡ് യൂണിയൻ രംഗത്തെ പോരാളിയുമായിരുന്ന കെ കെ തോമസിന്റെ കുത്തക മണ്ഡലമായിരുന്നു പീരുമേട്. ഉടുമ്പൻചോല മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന ഇ എം അഗസ്തി ഉടുമ്പൻചോല ഉപേക്ഷിച്ച് പീരുമേട്ടിൽ മത്സരിച്ച് ഒരു വട്ടം ജയിച്ചെങ്കിലും പിന്നീടുള്ള മത്സരത്തിൽ സി പി ഐയിലെ ബിജിമോളോട് ദയനീയമായി പരാജയപ്പെട്ടു. തുടർച്ചയായി മൂന്ന് വിജയങ്ങളിലൂടെ കോൺഗ്രസ് മണ്ഡലമായിരുന്ന പീരുമേടിനെ ഇടത് മണ്ഡലമാക്കി തീർക്കുവാനും കഴിഞ്ഞു. ബിജിമോളുടെ പിൻഗാമിയായി മത്സരിച്ച വാഴൂർ സോമനും മണ്ഡലം നിലനിർത്തി. ഇ എ കുര്യനിലൂടെയും ഇ എസ് ബിജിമോളിലൂടെയും വാഴൂർ സോമനിലൂടെയും വിജയക്കൊടി പാറിച്ച ഇടതുമുന്നണി ഇത്തവണ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറിന്റെ പേരാണ് മുഖ്യ പരിഗണനയിൽ എടുത്തിരിക്കുന്നത്. എം എൽ എ ആയിരിക്കെ മരണമടഞ്ഞ വാഴൂർ സോമന്റെ മകനെയും പരിഗണിക്കുന്നുണ്ട്. കെ കെ ജയചന്ദ്രനിലൂടെയും എം എം മണിയിലൂടെയും ഇരുപത്തിയഞ്ച് വർഷമായി മണ്ഡലം നിലനിർത്തുന്ന ഇടതുമുന്നണിക്ക് ഇത്തവണയും മണ്ഡലം നിലനിർത്തുക എന്നത് പ്രഖ്യാപിത ലക്ഷ്യമാണ്.
എന്നാൽ പ്രായാധിക്യവും ശാരീരിക അസ്വസ്ഥതകൾ മൂലവും ക്ഷീണിതനായ എം എം മണി മത്സര രംഗത്ത് നിന്ന് മാറിയാൽ മണ്ഡലത്തിലെ സ്വീകാര്യനായ മറ്റൊരു സ്ഥാനാർത്ഥി ഇടതുമുന്നണിക്കില്ല എന്നതാണ് വസ്തുത. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് തവണ നഷ്ടമായ മണ്ഡലത്തിൽ താഴ്ത്തട്ടിൽ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്താതെ വിജയിച്ചു വരിക അസാധ്യമാണ്. കെ കെ ജയചന്ദ്രന്റെ കാലഘട്ടത്തിലും എം എം മണിയുടെ കാലഘട്ടത്തിലും ഉടുമ്പൻചോലയിൽ ഉണ്ടായിരിക്കുന്ന വികസനം രാഷ്ട്രീയാതീതമായി ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നത് കോൺഗ്രസിന് വെല്ലുവിളിയാണ്. എങ്കിലും മണ്ഡലത്തിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഭരണവിരുദ്ധ വികാരത്താൽ കോൺഗ്രസിനെ തുണച്ചത് കോൺഗ്രസ് ക്യാമ്പിലും പ്രതീക്ഷ ഉയർത്തുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ മൂന്നാറിലും പിന്നീട് ജില്ലയിലാകെ നടപ്പിലാക്കിയ നിർമ്മാണ നിരോധനം ഇടതുമുന്നണിക്ക് ശക്തമായ തിരിച്ചടി നൽകുവാനാണ് സാധ്യത. മാങ്കുളം അടക്കമുള്ള പഞ്ചായത്തുകളിലെ ഭൂപ്രശ്നങ്ങളും മൂന്നാർ മേഖലയിലെ തോട്ടം തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളും അടിമാലിയിലെ ദേശീയപാത വികസനത്തിന്റെ തടസ്സങ്ങളുമെല്ലാം ഇടയ്ക്ക് ജനവികാരം എതിരാകാൻ കാരണമാകും. ജില്ലയിലാകെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാനുള്ള ഇടത് സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമായി പുതിയ റിസർവ് വനങ്ങൾ പ്രഖ്യാപിച്ചതും കാർഷിക മേഖലയിൽ വന്യജീവി ആക്രമണങ്ങൾ പെരുകുന്നതും ഏലമല പട്ടയ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ വേണ്ടവിധം റിപ്പോർട്ടുകൾ സമർപ്പിക്കാതെ സംസ്ഥാന സർക്കാർ കാലതാമസം വരുത്തിയതും ഉപേക്ഷിക്കപ്പെട്ട പദ്ധതി പ്രദേശങ്ങളിലടക്കം പട്ടയ വിതരണങ്ങൾ മന്ദഗതിയിലായതും ഷോപ്പ് സൈറ്റ് പട്ടയമെന്ന ആവശ്യം ഇതുവരെ പരിഹരിക്കപ്പെടാത്തതും ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകും. ഭരണധൂർത്തും സഹകരണ ബാങ്ക് കൊള്ളയടിയും ശബരിമല വിഷയവുമെല്ലാം ഇടതുമുന്നണിക്ക് എതിരാണ് എന്നതിന്റെ ഉദാഹരണമാണ് ജില്ലയിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും തൊടുപുഴ, കട്ടപ്പന മുനിസിപ്പാലിറ്റികളിലും മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും യു ഡി എഫിന് വിജയം നൽകിയത്. വിജയത്തിൽ മതിമറന്ന് കോൺഗ്രസ് നേതൃത്വം അർഹരായവരെ സ്ഥാനാർത്ഥിത്വം നൽകാതെ അവഗണിക്കുകയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സീറ്റുകൾ വീതം വെക്കുകയും ചെയ്താൽ ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് അനുകൂലമാകുന്നതിന് തടസ്സമാകും. അല്ലാത്തപക്ഷം സങ്കീർണമായ ഭൂപ്രശ്നങ്ങളും ഭരണവിരുദ്ധ വികാരങ്ങളും നിർമ്മാണ നിരോധനവുമെല്ലാം ഇടതുമുന്നണിക്കെതിരായി നിലനിൽക്കുന്നതിനാൽ മുഴുവൻ മണ്ഡലങ്ങളിലും യു ഡി എഫിന് വിജയിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. Shekinah news, Idukki.